ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുബൈറാണ്. 2025-ലെ എൻ്റെ ആദ്യത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു പെറ്റ്സ് പാർക്കിൻ്റെ വീഡിയോയും വിശേഷണങ്ങളുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ pets park ഇവിടെ ഓപ്പൺ ആയിട്ട് 3 മാസം ആയിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ചെറിയൊരു കഫേയും ഇവിടെ നമുക്ക് കാണാൻ സാധിച്ചു കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് albino python, ball python എന്ന് പറയുന്ന രണ്ട് തരം പാമ്പിനെ കയ്യിലെടുത്ത് ആസ്വദിക്കാൻ സാധിക്കും കേട്ടോ. അതുപോലെ തന്നെ ഇക്വാന, അത് നമ്മൾക്ക് കയ്യിലും തോളിലൊക്കെ വെച്ച് നമുക്ക് അതിനെ കെയർ ചെയ്ത് നോക്കാൻ സാധിക്കും. അതുപോലെ തന്നെ സിൽക്കി കോഴി, അതൊരു പഞ്ഞുമുട്ടായി പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കോഴി കേട്ടോ. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് കേട്ടോ.
ഒന്നും ആവില്ല.
അതും നമുക്ക് തൊട്ടറിഞ്ഞ് എടുത്തും നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കും ഈ പെറ്റ്സ് പാർക്കിൽ നമുക്ക് വന്നു കഴിഞ്ഞാൽ കേട്ടോ.
അതുകൊണ്ട് കല്ല് പോലെ അനങ്ങുന്നില്ല കണ്ടാ.
ആമ, ഈ ആമ നല്ല വലുപ്പമാകുന്ന ഒരു ആമയാണ് അത്ര. ഇതിപ്പോൾ കുഞ്ഞാമയാണ് ഇവിടെ ഉള്ളത്. പിന്നെ അതുപോലെ സൗത്ത് ആഫ്രിക്കയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഗ്രേ കളർ തത്ത, അതായത് ഗ്രേ കളറിലുള്ള പേരറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അതുപോലെ ഒട്ടകപ്പക്ഷി, ഈമു, നമുക്ക് നല്ല രസകരം ഒരു ഏകദേശം ഒരു 4-5 മണിക്കൂർ നല്ല രീതിയിൽ കണ്ട് കുട്ടികളെ കൂട്ടിയിട്ട് വന്ന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സ്ഥലവും അതിനെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
ഇപ്പൊ തല നന്നായി വെളി വന്നിട്ടുണ്ട്.
വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇതാണ്ടാ ഹന ഹന അപ്സ ഇത് നോക്ക്, തല തല ഫുള്ളായിട്ട് വെളി വന്നു കണ്ടാ. കണ്ടാ ഇതാ നോക്ക്, ഭക്ഷണം കഴിക്കാൻ നോക്ക്.
എനിക്ക് ഞാൻ നേരെ വെച്ച് കൊടുക്കാം.
ഇല്ലല്ല, അത് ചവിട്ടിയിരിക്കാണ്, അത് ചവിട്ടിയിരിക്കാണ് ഇവിടെ.
അപ്പൊ വിടറി അതിനത്. ഞാൻ കൊടുക്കട്ടെ?
അല്ല, അത് തിന്നു കഴിഞ്ഞു കണ്ടാ, അത്ര വേഗം
എങ്ങനെ?
അറിയില്ല. അത് കഴിച്ചു കഴിഞ്ഞു,
അമ്മ. അയ്യോ.
അത് കഴിച്ചു കഴിഞ്ഞു, അത്ര വേഗം കഴിച്ചു കഴിഞ്ഞു നോക്ക്.
നിങ്ങൾ ചോദിക്കുന്നത് എനിക്ക് മനസ്സിലായി, ഇതിന് ടിക്കറ്റ് ഉണ്ടോ എന്നല്ലേ? അതെ, ടിക്കറ്റ് ഉണ്ട്. ഒരാൾക്ക് 150 രൂപയാണ് ഇതിനകത്ത് കയറാനുള്ള ടിക്കറ്റ് നിരക്ക് വരുന്നത് കേട്ടോ. 10 വയസ്സിന് മുകളിലുള്ളവർക്ക് ടിക്കറ്റ് ആവശ്യമുണ്ട്. 10 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ടിക്കറ്റിന് ആവശ്യമില്ല കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇവിടെ പക്ഷികൾക്ക് ഫീഡ് ചെയ്യാൻ സാധിക്കും. നല്ല രസകരം എന്റർടൈൻമെന്റ് എല്ലാം നല്ല ഫീൽ കിട്ടുന്ന ഒരു പരിപാടിയായിരുന്നു ഇത്. ഈ കൂട്ടിനകത്ത് കയറിയിട്ട് നമുക്ക് ഈ പക്ഷികൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സമയത്ത്
வாங்க, வாங்க, வாங்க. பங்களா தான், பங்களா தான். பொறாக்கூட்ல பார்ட்னர்ஷிப் வேற.
അകത്ത് കയറി ഉടനെ തന്നെ ആ ഭക്ഷണം നമ്മുടെ കയ്യിൽ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ എല്ലാ പക്ഷികളും കയ്യിലും തോളത്തും വന്നിരുന്ന് അതുകൾ വന്ന് ഒരു ഭയമില്ലാതെ പേടിയില്ലാതെ നമ്മുടെ കയ്യിലൊക്കെ കയറി ഭക്ഷണം കഴിക്കുന്ന ആ ഒരു അനുഭവം ഉണ്ടല്ലോ, നല്ല രസകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു എനിക്ക് കിട്ടിയത്.
നിങ്ങൾ കൈ കാണിക്കുക, അത് വരും, അത് വരും, കൈ കാണിക്ക്. അച്ഛൻ ഇങ്ങനെ കാണിക്കുക, അത്ര പോലെ
കാണിക്കേ.
ഇങ്ങനെ അങ്ങോട്ട് പോ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വെക്ക്, ഇവിടെ വെക്ക്. ആ, ഇങ്ങനെ കൈ ഇങ്ങനെ പൊക്കി കാണിക്ക, അത്തനെ പോലെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്. വാ, അടുത്ത് പോ, അടുത്ത് പോ, കാണിക്ക, അങ്ങനെ കാണിക്ക, പോ പോ, അടുത്ത് വയ്ക്കോ.
ஒரு சிறிய புறாவுக்கு போரா பெரிய அக்கப்போராக அல்லவா இருக்கின்றது.
എന്നാ, അതാ, അതാ. പിടിച്ചോ, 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 നിക്കേ. എന്നാ, എന്നാ, കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക് മാ.
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
കൈ കാണിച്ചാ അത് വരും, നിന്റെ അടുത്ത് വരും. അയ്യേ, ഏ, എന്റെ മുതുകില് കേറും, എന്റെ മുതുകില് കയറുന്ന നോക്കിയാട്ടാ. ഇങ്ങനെ നൂർത്തി കാണിക്ക അപ്സിനാ, നൂർത്തി കാണിക്കേ.
നീ കാണിക്ക് നേരെ.
അങ്ങനെ കാണിച്ചു വരും. അടുത്ത് പോ, അടുത്ത് പോ. ആ, പേടിക്കില്ല, അങ്ങനെ കാണിച്ച
നീ പേടിക്കല്ലേ എന്നാ.
எந்த ஒரு விஷயத்தையும் பிளான் பண்ணாம பண்ணா இப்படித்தான்.
കാണിച്ച. ആ, ഏ, എന്റെ കഴുത്തിനെ കൊത്തണോ?
பிளான் பண்ணி பண்ணணும்.
ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക്, ഇങ്ങനെ കാണിക്ക.
അനാ, അവിടെ നിന്നോ.
വലിക്കാതെ, നീ അങ്ങ് പേടിപ്പിച്ചുകൊണ്ടാണ് വരാത്തത്. കൊണ്ടാത്തന്റെ കൈത്താ. ബാ,
ഇതാ.
എന്നാ, എന്നാ. എന്നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അത്ത അടുത്ത് വാ. അപ്സി ഇങ്ങോട്ട് വാ, അപ്സി ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. കൈ നൂർത്തി പിടിക്ക്, ഇങ്ങനെ നൂർത്തി പിടിക്ക്. ആ, അപ്പന്നെ എടുക്ക്, അപ്പന്നെ എടുക്ക്. ഇല്ല, കടിക്കില്ല, കടിക്കില്ല, കടിക്കില്ല. ഇല്ല ഇല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, പാവക്കുട്ടിയാണ്. ഏയ്. എന്നാ നീ കൈ എനിക്ക് കയറി ഇരുന്നിട്ട് പേന് തിന്നാണോ? എന്റെ തോളിൽ എന്തെങ്കിലും ഉണ്ടാ? ഉണ്ടോ? പിന്നെ എന്താ അത് കഴി എന്നവിടെ? ആ, എന്റെ മുണ്ട്
രണ്ടെണ്ണോ?
അതെ, ഡ്രസ് കണ്ടിട്ടാണ് കേട്ടോ ആ സാധനം എന്റെ മുതുകിൽ നിൽക്കുന്നത്. കിക്കപ്പെടുന്നു. ഇളക്കണ്ട കേട്ടാ. അങ്ങനെ പിടി, നീട്ടിപ്പിടി, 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 പിടിച്ച് അനക്കണ്ട. അടേങ്കപ്പ, അതൊക്കെ രണ്ട് കാണിക്കുന്നേ. ഇല്ലല്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, ഒന്നും ചെയ്യില്ല, പാവമാണ്.
ഇതാ അപ്സീന, ഇവിടെ ഇവിടെ ഇവിടെ. ഇതാ.
டேய், பாம்போட விஷப்பெல்லாம் புடிக்கிட்டியா?
எப்போ புடிங்காச்சு சாமி.
வாயெல்லாம் தச்சிட்டியா?
പിടിച്ചോ പിടിച്ചോ, ഒന്നും ചെയ്യില്ലേ?
ஓவர்ல கூட போட்டாச்சு. இனிமே இஸ்திரி போட வேண்டியதா பாக்கி சாமி.
இஸ்திரியா?
ஆமா சாமி.
இஸ்திரி போட்டா பாம்பு இத்து செத்து போயிரும்டா மூதேவி. போட்ட பழம் சர்வநாசமாயிரும். இந்தா பணத்தை அப்படி பாம்பை குடு.
അപ്സി, അത് പാമ്പാണ്. അത്താണ് നോക്ക്, അത്താണ് നോക്ക്.
ചുമ്മാ വെക്കത്തുള്ളൂ, കടിക്കില്ല.
சபா, இப்பவே கண்ணை கட்டுது.
ഓ, ഇതെന്തത്? ഇത് മലമാമാണോ അത്?
ആ പൈത്തന.
പൈത്തനാ? ഇതിന് പല്ലില്ലാത്തതാണോ അത്?
പല്ലുണ്ട്, പല്ലുണ്ട്, വിഷമില്ല.
ഇതിന് വിഷമില്ല. അപ്പൊ ഇതിന്റെ പേരെന്താണ്?
ഇത് albino python, albino python.
Albino python. അതോ?
അത് ബോൾ പൈത്തൺ.
ബോൾ പൈത്തനോ? ഇത് ഏത് രാജ്യത്തെയാണ്?
സൗത്ത് ആഫ്രിക്ക.
രണ്ടും.
நல்ல பாம்பா யாராச்சும் உசுரோட பிடிக்க முடியுமா?
ஏன்டா முடியாது? இது விஷப்பல்லு புடுங்க பாம்பு தானே, யார் வேணா பிடிக்கலாமே.
அட பாம்பு பல்ல பிடுங்க விஷயம் உனக்கு எனக்கு தானப்பா தெரியும்.
കടിക്കുകയാണെങ്കിൽ പിന്നെ അതിങ്ങനെ വളർത്താൻ പറ്റില്ല.
வீட்டுல இருக்க யாருக்கும் தெரியுமா?
தெரியாது.
அதுதான் மேட்ரு. எல்லாரும் பாம்பை பார்த்து கிட்டு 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 நடுங்கி போய் நிக்கும் போது நீ ஒருத்த மட்டும் கண்ணை மூடிக்கிட்டு ஒத்த கையில பாம்பை சரட்டுன்னு தூக்குற.
ഇത് വേണ്ടേ?
അത് മുടിയിട്ടാ, മുടി മുടി. അതിന്റെ തല കാണിച്ചേ. ഇതെന്താ പേര് പറഞ്ഞേ?
ഇത് ബോൾ പൈത്തൺ.
ബോൾ പൈത്തൻ അല്ലേ? എനിക്കണ്ട.
ഒന്നും ചെയ്യില്ല.
ഇതിന്റെ പേരെന്താണ്?
ഇത് ഇഗ്വാന.
ഇഗ്വാന.
എന്താ പറഞ്ഞാ കയ്യിൽ കണ്ടത് അത് അനങ്ങില്ലേ, മുണ്ടാടെ നിൽക്കില്ലേ?
ഇത് വേണോ? ഇത് വേണോ? ഇതെല്ലാം വീട്ടിൽ കൊടുക്കടാ.
ഞാൻ പിടിച്ചിട്ട് വിട്ടാ മതി. ചൊമ്മ എന്റെ വാലെന്തോ പാമ്പിനെ പോലെ ഉണ്ട് വാല്. കവർ വല്ലതും ഇടണോ? ഇതെന്ത് ഇത് ചുരുങ്ങിയിരിക്കുന്നു? പോവില്ലേ?
அடங்கப்பா, இது உலக நடிப்புடா சாமி. பில்டிங் ஸ்ட்ராங்கு, பேஸ் மட்டும் கொஞ்சம் வீக்.
ആ വിട്ടോ വിട്ടോ. ആ ഇല്ല ഇല്ല ഇല്ല.
മതി.
ആ ഇല്ല ഇല്ല, വിട്ടോളൂ വിട്ടോളൂ. ആ കിട്ടുണ്ടോ ഫുള്ളായിട്ട്?
കിട്ടുന്നുണ്ട്, മതി, ഇങ്ങ് കൊടുത്താ മതി.
ഇല്ല, കുഴപ്പമില്ല. ഇതിന്റെ ലെഗൊക്കെ എടുക്ക്. അടുത്ത കാല് കാല്.
ഇതിന് പേരെന്താ പറഞ്ഞേ? ഇക്വാന. ഇക്വാന അല്ലേ? 2 കിലോ ഉണ്ടാവോ അല്ലേ? ഇതിനെന്താ ഫുഡ് മെയിന്?
വെജിറ്റബിൾ.
വെജിറ്റബിൾസ് തന്നെ. ഈ പച്ചക്കറി എല്ലാം കൊടുക്കും അല്ലേ? ഇന്നതൊന്നുമില്ല, പച്ചക്കറി എല്ലാം ആയിട്ട്. എന്നാലും കൂടുതലും ഫേവറേറ്റ്
മത്തന്, ക്യാരറ്റ്, മുരിങ്ങയില.
അതല്ലേ? അല്ലേ? ഇത് നമുക്കിടാൻ പറ്റില്ല. അപ്പൊ ഇട്ട ആൾക്കാരുടെ കയ്യിൽ നിന്ന് നമുക്ക് വീഡിയോ എടുക്കാം, അതാ നല്ലത്.
നീ ഇങ്ങോട്ട് വാ, തുറക്ക്. ഇവിടെ നിന്നാ മതി.
ഇട്ടടാ,
വാ, അടുത്ത് വാ.
അല്ല, അടുത്ത് നിൽക്കാൻ വയ്യ.
പിന്നെ
വാ, അടുത്ത് പോയി നിൽക്ക്, വാ. ഓക്കെ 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 ഓക്കെ.
അടുത്ത് നിന്നാ മതി, അടുത്ത് നിന്നാ മതി. ഇതിനായി ഇതിനിപ്പോ തൊടൊന്നും വേണ്ട, അടുത്ത് നിന്നാ മതി.
അവളെ പിടിച്ചോളി.
അവ നാക്ക് നീട്ട് നോക്കിയേ.
അടുത്തൊക്കെ പേടിയുണ്ട്.
നാക്ക് നീട്ടണോ?
തൊട്ടാ മതി, തൊട്ടാ.
അത് നീങ്ങി നിക്കടാ, നീങ്ങി നിക്ക്. അത്
ഈ സൈഡ് അടിക്കണം, എനിക്ക് തലയൊക്കെ അടിക്കണം.
അത്
അയ്യോ വേണ്ട, ഇതെടുത്തത് മേത്തപ്പോ.
അറിയാനം, എന്താ അറിയാനാണ് കണ്ടാ അസീന? അറിയാനം. പോയി നോക്കിക്കോ, പോയിക്കോ പോയിക്കോ പോയിക്കോ. എന്താ അറിയാനം? കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്, കൈ കാണിക്ക്. വേണ്ടേ? അതിന് മോഹം കാണില്ല ഹന. അഫ്സി കൈ മാറ്റ്, ഈ കൈ ചോട്ടിലിട്. ആ ഇക്വാന, ഇക്വാന ഒന്ന് ഇവിടെയുണ്ട്, ഒരെണ്ണത മേലെയുണ്ട്, രണ്ടെണ്ണം ചോട്ടിൽ കിടക്കുന്നുണ്ട്. ഒന്ന്, ഇതൊന്ന്, രണ്ട്, മൊത്തം നാലെണ്ണം ഇവിടെയുണ്ട്. ഒരെണ്ണം അവരുടെ കയ്യിൽ വരുന്ന ടൂറിസ്റ്റുകളുടെ കയ്യിൽ പിടിക്കാൻ കൊടുക്കുന്നുണ്ട്. കുഴപ്പമില്ല, നല്ലൊരു. പക്ഷെ 150 രൂപയാണ് ടിക്കറ്റിന് വരുന്നത്.
ഈ സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇത് വന്നിട്ട് നമ്മുടെ നെന്മാറയില് Nenmara കോളേജിന്റെ പുറകുവശത്തിലായിട്ട് വരും കേട്ടോ. ഇപ്പൊ നമ്മള് മറ്റേ കൊല്ലങ്കോട് ഗോവിന്ദപുരം ആ ഭാഗത്തു നിന്ന് വരുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ Nenmara കോളേജ് എത്തുന്നതിന് തൊട്ട് മുൻപായിട്ട് ലെഫ്റ്റിലേക്ക് ഒരു വഴിയുണ്ട്. അതിനകത്ത് കയറി അവിടെ ബോർഡുകൾ വെച്ചിട്ടുണ്ട്, ആരോ മാർക്ക് സഹിതം ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനുള്ളിലേക്ക് കയറി പോകണം. ഇതൊരു റബ്ബർ തോട്ടം. ആ റബ്ബർ തോട്ടത്തിനെയാണ് ഈ ഒരു പെറ്റ്സ് പാർക്കായിട്ട് അവര് രൂപമാറ്റം വരുത്തിയിരിക്കുന്നത് കേട്ടോ. നല്ല രസമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും വിസിറ്റ് ചെയ്യുക.
കുറച്ച് ഫീഡ് തരുമോ കുട്ടിക്ക്?
இனிமே நீ இங்கிலீஷ் பேசுன ஒரே அப்புல உன்னை மகாஜி பண்ணிடுவேன்.
இந்த மாதிரி எல்லாம் பேச சொல்லி யாரா சொல்லி கொடுக்குறா?
മീനിന്റെ ഫീഡ്. എന്നിട്ട് അപ്പൊ ദൂരത്ത് നിന്നായിരുന്നോ അസേ ഇങ്ങനെ കൈ വെച്ചിട്ട് ഫുള്ളായി ഉള്ളിക്ക് ഇങ്ങനെ പിടിക്കുക, ശരിയാ?
இந்த மாதிரி எல்லாம் பேச சொல்லி யாரா சொல்லி கொடுக்குறா?
ഇത് എത്ര ഇവിടെ തുടങ്ങിയിട്ട്? 3 മാസമായില്ലേ? അതെന്നാ അത്തക്കുട്ടി വേഗം വായിലിട്ട്. ആ റെഡി. ആ അങ്ങനെ കൈ ഉള്ളിലേക്ക് മുക്കി ഇടണ്ട, അങ്ങനെ കൈ മുക്കി അങ്ങനെ പിടിച്ച പിടിച്ച. ഏ കിട്ടിയാ? മീൻ കടിക്കുന്ന കിട്ടിയാ? അനി കൈ എങ്ങനെ മുക്കുന്നു? അനക്ക് വേണ? ആ നന്നെ ഫുള്ളായി മുക്കി പിടിക്കലാ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ആ ആ ഫുള്ളായിട്ട് കൈ മുക്കി ഉള്ളിലേക്ക് കിക്കിൾപ്പെടുക ചെയ്യുള്ളൂ, ഒന്നും ആവില്ല. കൈ മുക്കി. ആ അത് ഇടണ്ട. കൈ ശരി.
അത്
ഹനക്കുട്ടി ഇടണ്ട കേട്ടാ.
இந்த கொசு தொல்லை தாங்க முடியலடா, எங்க போனாலும் பின்தொடர்ந்தே வருது.
കൈ ഉള്ളിലേക്ക് മുക്കണം കേട്ടോ ഹനന. റെഡി റെഡി. ആ ഇട്ട ഇട്ട. അതാ എടാ എടാ ഒന്നും ചെയ്യില്ല വേണ്ട
നമുക്ക് രണ്ടാൾക്കും
വേണ്ട, ഒന്നും ചെയ്യില്ല വേണ്ട. കിക്കിൾപ്പെടുന്ന മാത്രമേ ഉള്ളൂ വേണ്ട. ഏ ഇട്ട ഇട്ട ഇട്ട. ഒന്നും ചെയ്യണില്ല അവളിനെ. കൈയിട്ട കൈയിട്ട. ശരി വാ പോവാ. ഇതാ അവിടെ ചെറിയ കുഞ്ഞു കുരങ്ങ് പോലത്തെ സാധനം.
അതാ എന്നെ നോക്കിട്ട് ഓടി ഓടി വരുന്നത്താ.
ഇത് കുരങ്ങിൽ പെട്ടതാണത് അല്ലേ?
അയ്യോ
ഇതെന്താ സാധനം? മാർമോസ്റ്റ് മങ്കിയാ? അല്ല, മരമോസ്റ്റ് അല്ലേ?
മട്മോസ്.
മർമോസ്റ്റ്.
ஆடுறா சக்க அரசக்க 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 அரசக்க.
டேய் மண்டையா, இனிமே நீ இங்கிலீஷ் பேசுன ஒரே அப்புல உன்னை மகாஜி பண்ணிடுவேன்.
இந்த மாதிரி எல்லாம் பேச சொல்லி யாரா சொல்லி கொடுக்குறா?
ചിലപ്പോ കടിച്ചു വെക്കും.
തൊട്ടു.
മാറും മാറും.
മട്ടമുച്ചി ബട്ടാമുച്ചി അത് സൂപ്പർമാനെ പോലെ അങ്ങനെ ഓടി നടന്നു നടന്നു.
ഏ നല്ല ലക്ഷണമുണ്ട് കേട്ടോ കാണാൻ. മുഖവേ മറ്റേ കുരങ്ങ് വലിയ കുരങ്ങനെ പോലെ ഒരു വികൃതി തോന്നില്ല.
അതിന്റെ പല്ലാണ്. ടൈമിംഗ് ഇല്ല.
ഇല്ല.
അയ്യോ,
എന്ത് ടൈമിങ് എഴുതിയിട്ടുണ്ടാ? ഇതിപ്പോ ആദ്യമായിട്ടാണ് കാണുന്നത് ഞാൻ. മൈസൂർ ഇതിൽ പോയിട്ട് പോലും കണ്ടിട്ടില്ല. ഹലോ ഹലോ കുട്ടി മങ്കി. ഇവൻ ഓരോടെ നിക്കടാ. നിന്നെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, വീഡിയോ എടുത്തോട്ടെ. എന്ത് രസമാണ് കാണാൻ. നല്ല ചെറിയ കുരങ്ങ്, ആദ്യമായിട്ട് ഞാൻ കാണുന്നത്.
യെല്ലോ ബേർഡ് പൂച്ചപ്പുലിയോ? അപ്പളെ ഞാൻ തോളിലിട്ട സാധനം ഇഗ്വ ഇഗ്വ ഇഗ്വ. അപ്പളെ ഒരെണ്ണം തോളിലിട്ട് കൈ പിടിച്ച് നിന്നിട്ടുണ്ടായിരുന്നില്ല. അതാണ് 20 ഇയേഴ്സ് ഡേറ്റ്. ഹായ്. അയ്യോ ഓടിയല്ലോ. അയ്യോ
സിംഹത്തിന്റെ കളറ്.
ബാംഗൽ കാറ്റ്. എന്ത് പൂച്ചയാടാ? ഹലോ. ആ
പകുതി മുഖം മൊത്തം അത് കൊണ്ടുപോകും.
ഇതെവിടെ കോഴി? ഇത് മയിൽ കോഴിയാ.
വെള്ളയും കറുപ്പോ?
ആ കളിച്ചോ കളിച്ചോ.
അതൊക്കെ എലിയണ്ട, എലിയണ്ട.
ആ ഇത് വമ്പൻ എലിയായിരിക്കുന്നു.
അത് അപ്പുറത്തോടെ വരാം.
ആമന്റെ മേലെ ഫോട്ടോ എടുക്കണ അസിന അവിടെ ഒരു ആമ ഈ വലിപ്പം ആകുന്ന പറയുന്നത്. വാടാ, അത്ത ഒരു ഫോട്ടോ എടുക്കട്ടെ. കണ്ട ആ ആമയില്ലേ, കൊച്ചാമ, ആ ആമ ഈ കാണുന്ന ഈ ശില്പത്തിന്റെ അത്രയും വലുപ്പത്തിലാകുന്ന പറയണേ. സൗണ്ട് കിട്ടണ്ട എന്താ അറിയില്ല, മൈക്കില്ലല്ലോ, മൈക്ക് വണ്ടിയില്ല. ഇവിടെ വന്നിട്ട് കളിക്കാവാ.
நடக்கிறது கூட ஒரு வேலையா இருக்கே.
ആമനെ കണ്ടു. ആമ നീന്തുന്നു വെള്ളത്തില്.
ആ വാ കാണിച്ചേ. അതാ ഒരു കുതിര കണ്ടാ, അവിടെ ഒരു കുതിരയുണ്ട്.
അപ്പൊ മീനില്
ഇതാ കോഴി, വലിയ കോഴി,
കോഴി.
ചെമ്പരിയാട് കണ്ടാ. ഇതെന്ത് ചെറിയ മാടാ. ഇവിടെ മറ്റേ ഒട്ടകപ്പക്ഷിന്റെ തന്നെ മൂന്നെണ്ണം കണ്ട് ചെറുത്, അതിന്റെ മക്കളാണെന്ന് തോന്നുന്നു അല്ലേ?
ഇത് ഈമു.
അനാ ഏമു ഈമു ഈമു, ഒട്ടകപ്പക്ഷിയല്ല ഇത് ഈമു. വാടാ.
അത്തമ്മ.
ആ ഈ വളർച്ച അല്ല, വളർച്ച മുരടിച്ച പോലെ കണ്ടാ.
അത് കാളമാടാണ്. ബങ്കർ കൗ.
ഇത് കഴുതയല്ലേ? ഇങ്ങോട്ട് വാ. ഇവിടെ ഒരു വെള്ളത്തിൽ ആമ നീന്തുന്നുണ്ട് കണ്ടാ? കണ്ടാ? സൂം ചെയ്ത് കാണിക്കണേ. ഇനി ഇതൊക്കെ നോക്കിട്ട് വരാം, വാ. ഇതാ എവിടെ നോക്ക്. ആഫ്രിക്കൻ തത്ത, ആഫ്രിക്കൻ തത്ത.
ഇതിനാണ് 50,000.
ഓ അപ്പുറത്ത് ഒരെണ്ണമുണ്ട്, രണ്ട് കൂട്ടിലിട്ടിരിക്കുന്നു. ആഫ്രിക്കൻ തത്ത. ബടാ, ഇതാണ് എലി, വലിയ എലി. ഇതിനെന്താ പേര് അവിടെ വെച്ചിട്ടുണ്ടോ?
എടാ കൊരങ്ങമ്മണ്ട, കൊങ്ങമ്മണ്ട.
ഇല്ലയോ?
അവരുടെ വീട് നോക്ക്.
അല്ല.
എലി എലി എലി.
ഇല്ലയോ? എലി.
എത്ര വലുതാണ് അല്ലേ ഹന?
ആ, പറഞ്ഞിട്ട് തിന്നു നോക്കും മതി. ഇത് കുട്ടി, ഇത് കുട്ടി.
കണ്ണടച്ചിട്ട് കഴിക്കണു അല്ലേ?
അത്താ, ഇത് കുട്ടി, ഇത് കുട്ടി.
ആ. അതെ.
ഇത്
ഇതേണ്ട കോഴി, വ്യത്യസ്തമായിട്ടുള്ള കോഴി. അതിനെന്താ പേര്?
അത് തത്ത പോലെ ഉണ്ടല്ലോ.
Silver fashion.
Silver fashion അല്ലേ?
ഉണ്ട്.
ഇതാണോ അതാണോ?
ഇത്.
ഇതൊക്കെ എവിടെ നിന്നാ കിട്ടണേ?
ഹന കണ്ടാ?
ഇത് മയിലത്താ.
ഇത് വാങ്ങിക്കാ.
ഓരോ രാജ്യത്തിനും. മയിലല്ല, കോഴി.
അല്ല, മയിലാണ് ശരിക്കും.
ശരിക്കും മയിലാണിത് ഹനാനെ. ഏ, ഇതാണ് മയില്.
അങ്ങനെ.
ഇതാ മേലെ നോക്ക് ഹന, മേലെ നോക്കണ്ടാ.
എവിടെ കാണാനല്ല.
അതെന്താ നോക്ക്, അവിടെ നോക്ക്. ഇതാ ഇതാ നോക്കി.
അവിടെ എന്താണ്?
ഏ,
അവിടെ എന്താണ്?
ആ അതാ അതിനുള്ളിലൊരു ആമയുണ്ട്. ഇതാ ഒരു ആമ കിടക്കണതാ.
അത്ത എവിടെ? അത്ത അവിടെ, അവിടെ.
ആ തന്നെ
അത്ത അവിടെ.
ആമയുണ്ട് ഇല്ലടാ.
ആ, അവിടെ, ഇവിടെ, ഇവിടെയാണ്.
എവിടെന്നാ?
അവിടെ, ഇവിടെയാണ്.
രണ്ടാമയുണ്ട് അല്ലേ? എവിടെയൊക്കെയാണ്?
അവിടെ, ഇവിടെയാണ്.
അതെ അല്ലേ? ആ, ഇനി നമുക്ക് ഇനി മുള്ളമന്നി കണക്കാൻ പോവാ.
ആ.
ആ ഇതാ ഇവിടെ ഉണ്ട് മുള്ളമന്നി. എവിടെ എവിടെ?
അത് അവിടെ കടിക്കണം നോക്ക്.
ഈ ചെറുതോ? ഈ ചെറുതാണോ?
ഇതൊക്കെ പയ്യനൊക്കെ പഠിക്കും.
ഒളിഞ്ഞിരിക്കണു രണ്ടെണ്ണം.
പിടിച്ചാലോ?
ഇത് കീരിയല്ലേ? ഇത് കീരി. ഇത് നമ്മ മറ്റേ ഹോട്ടലിൽ കണ്ടില്ലേ, സ്വിമ്മിംഗ് പൂളിൽ പോയിട്ട്. ഏ
പത്തിക്കുട്ടി.
കടിക്കും. പാ പാ പാ.
എന്നെ ഹെൽപ്പ് ചെയ്യ, എന്നെ ഹെൽപ്പ് ചെയ്യുന്ന് പറയുന്നത് അതാ ഡോഗല്ലേ.
ആര്?
അങ്ങോട്ടെ.
ബക്കു. ഏയ് തൊട്ടോ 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 തൊട്ടോ. ആ തൊട്ടോ തൊട്ടോടാ. ബാക്കി പോണ്ട, ബാക്കി പോണ്ട, ബാക്കി മാത്രം പോകാൻ പാടില്ല. വ്യത്യസ്തമായിട്ടുണ്ടല്ലോ സാധനം. ഇതെന്ത് കോഴിയത്?
സിൽക്കി കോഴി.
സിൽക്കി കോഴിയാ? കൊത്തുവോ? ഇതല്ല അവിടെ കണ്ട കോഴിയാണ്. അല്ല, വാടാ വാടാ വാടാ, അവിടെ കൊത്തണ്ട. ഇതാണ് സിൽക്കി കോഴി, ഒരു വ്യത്യസ്തമായിട്ടുള്ള കോഴി. നീല അല്ലേ? എല്ലാ കളറും നീലയാണ്.
ആ അവിടെ ഇങ്ങോട്ട് നോക്കും.
സിൽക്കി കോഴി. മറ്റേ നേരത്തെ നമ്മുടെ ഈ പൂച്ചകളിലാണ് ഇങ്ങനെ പൊന്ന പോലെ. ഇതിന്റെ ഒരു തൂവയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് അല്ലേ? സാധാരണ കോഴിനെ വെച്ചിട്ട് ഒരു പ്രത്യേകതയുള്ള ഒരു തൂവലാണ്. തൂവലല്ല ഇത്, ഒരു മുടി പോലെ അല്ലേ? ഈ പൂച്ചകൾക്കൊക്കെ വരുന്ന മുടി പോലെ. ഡോഗല്ലടാ അത്, കോഴി കോഴി. എന്റെ പേരെന്താ പറഞ്ഞ? സിൽക്കി കോഴി. ബാ പിടിച്ചോ പിടിച്ചോ, എന്നാ പിടിച്ചോ. സിൽക്കി കോഴി പിടിച്ചോ. അടി പിടിക്ക, അമുത്താൻ പാടില്ല. അടി ഇങ്ങനെ പിടിച്ചാ, ആ അങ്ങനെ പിടിച്ചാ അമുത്താൻ പാടില്ല കേട്ടാ. ആ
താഴെയിടല്ലേ.
നീ പിടിക്കണ? അപ്സി പിടിക്കാനാ പിടിക്കണ?
അവനൊന്നും
കോഴി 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 വാ വാ, എന്നാ വാ വാ വാ. ആ വാ ഇങ്ങോട്ട് വരില്ല, ഒന്നും ചെയ്യില്ല. കോഴിയാണ്, കോഴി കോഴി കുട്ടി കോഴി കുട്ടി.
അത്ത എനിക്കൊന്നും.
ഇല്ല കൊത്തില്ല കൊത്തില്ല. അത്ത പിടിച്ചിട്ടുണ്ട്, അത്ത പിടിച്ചിട്ടുണ്ട്, അത്ത പിടിച്ചിട്ടുണ്ട്. പിടിച്ച. ആ ആ ഇല്ല ഇല്ല ഇല്ല, ശരി മതിയില്ല.
ആ ആ ആ
ഇതെന്താ?
ആരവിടെ
ഇത് കോഴിയാ.
അങ്ങനെന്തോ ആണ്.
ഇവിടെ ഒരു റാബിറ്റ്, എനിക്ക് തൊടാൻ
ഇത് അവിടെ മൊയലുണ്ട്, മുയൽ.
ആയില്ല അമ്മുവേ.
ഓ ഇത് മറ്റേ വലിയൊരു മുയല്, തൂവല് നിറയുണ്ട്.
അപ്പൊ എനിക്ക് തൊടാൻ പറ്റിയത്
അന്നേനെ അതിന് മോന്ത അങ്ങോട്ട് കുത്തി വീഴും.
ബാ.
മീന്. ഈ റാബിറ്റാണ് കറക്റ്റ്.
മതിയാ.
ഈ കറുപ്പ്.
പെറ്റ്സ് പാർക്കിൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഈ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.